പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വരുണുമായുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഗോകുലുമായി വരുൺ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇപ്പോൾ നെഞ്ചുവേദന അനുഭവപ്പെട്ടിരിക്കുകയാണ് കൺമണിയുടെ അച്ഛന്. മാത്രവുമല്ല, ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്തെങ്കിലും സംഭവിച്ചു എന്നറിയാതെയാകെ പകച്ചു നിൽക്കുന്ന അവർ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ നിങ്ങളീ വഴക്ക് കൂടുന്നത് ഒന്ന് നിർത്താമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം ശരിയാകും, അതുകൊണ്ട് തന്നെ വെറുതെ ഇവിടെ കിടന്ന് കടിപിടി കൂടാതിരിക്കുക. ഇത് കേൾക്കുന്ന വരുൺ, ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല, എന്നെ എതിർത്തുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള വിചാരം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് നടക്കില്ല. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഈ വീട്ടിൽ നിന്ന് അങ്ങനെ എളുപ്പമല്ല എന്നെ പുറത്താക്കാൻ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഗോകുൽ. ഇതേ തുടർന്ന് ഗോകുൽ കൺമണിയെ ഫോൺ ചെയ്യാൻ തീരുമാനമെടുക്കുന്നു. അപ്രതീക്ഷിതമായ ഫോൺ കോൾ കണ്ടതിനെ തുടർന്ന് കൺമണി കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇതോടെ ഗോകുൽ, അയാളെ കൊണ്ട് വലിയ ശല്യമാണ്, എങ്ങനെയെങ്കിലും വരുണിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയേ പറ്റൂ. ചേച്ചി കയ്യും കെട്ടി ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. നമുക്ക് തിരിച്ചടിച്ചേ മതിയാകൂ. ഞാൻ എതിർക്കുന്നുണ്ട്, ചേച്ചി കൂടി എൻ്റെ കൂടെ നിൽക്കണം. നീ പറഞ്ഞത് ശരി തന്നെയാടാ, അയാൾക്കൊരു തിരിച്ചടി കൊടുക്കണം. ഞാനും അതിന് തയ്യാറാണ്. വീട്ടിൽ നിന്ന് അയാളെ ഓടിപ്പിച്ചേ മതിയാകൂ. അതിനുവേണ്ടി ചെയ്യേണ്ടതെല്ലാം നമ്മളിനി ചെയ്യണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായുള്ള ശ്രമം നടത്തുകയാണ് ഇപ്പോൾ വരുൺ. തനിക്കെതിരെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ ഇതെല്ലാം തകർത്തു വേണം ഇനി മുന്നിലേക്ക് പോകാൻ. എന്തു ചെയ്യണം എന്ന് ആലോചിക്കുന്ന വരുൺ ഇതേ തുടർന്ന് ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ മാനസയോട്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ, എനിക്കും ഇവിടെ പിടിച്ചു നിൽക്കാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഇപ്പോൾ ചെയ്തേ മതിയാകൂ. ഇത് കേൾക്കുന്ന മാനസ, ഞാൻ എല്ലാം ശരിയാക്കുന്നുണ്ട്, പുതിയൊരു തന്ത്രം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, നീ അവിടെ ധൈര്യമായിരിക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.